അറിയിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ സ്പെഷ്യൽ സെഗ്മെന്റിലേക്കാണ് അല്ലേ?
അതെ, നമുക്ക് birthday, ആനിവേഴ്സറി, പിന്നെ എന്തൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസം?
ഒരുപാട്
ആ, പിന്നെ യദുവിന്റെ birthday ആഘോഷിച്ചല്ലേ?
birthday നമ്മൾ വളരെ വിപുലമായി ആഘോഷിച്ചിരുന്നു.
ആ, ആ.
എന്തായാലും അതുപോലെ തന്നെ ഇന്നും birthday ആഘോഷിക്കാൻ നമുക്കൊപ്പം കുറച്ചാളുകളൊക്കെ കൊച്ചു മിടുക്കികൾ വരുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉണ്ടാകും.
എന്തായാലും അവരിലേക്ക് എത്താമെന്ന് തോന്നുന്നു.
ഓക്കെ, അതിനു മുമ്പ് നമുക്ക് കുറച്ച് ഈ ആ, ആശംസ, ഒരുപാട് പേര് ഈ നമുക്ക് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ആ വാട്സപ്പിലേക്ക് മെസ്സേജ് വരുന്നുണ്ട്, ആ, ഞങ്ങൾക്ക് birthday ആശംസകൾ നമ്മോടൊപ്പം പങ്കുവെക്കണം എന്നുള്ളത്.
birthday, അതെ
പക്ഷേ ഈ ഒരുപാട് ആ, എണ്ണം ആ, നമുക്ക് പലപ്പോഴും എടുക്കാൻ കഴിയാറ്, കാരണം ഒന്നര മണിക്കൂർ ബുള്ളറ്റിനിടയിൽ നമുക്ക് മറ്റു വാർത്തകളൊക്കെ പോകണമല്ലോ.
അതെ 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 തീർച്ചയായും.
ഏഹ് അതിന്റെ ഒരു പ്രശ്നം കൊണ്ടാണ്. അപ്പൊ നമ്മൾ ആരും ആദ്യം എങ്ങോട്ടാണ്?
പിന്നെ മാത്രമല്ല ചില ദിവസങ്ങളിൽ എൽദോ നമ്മൾ വളരെ അപ്രതീക്ഷിതമായിട്ടായിരിക്കും ഇത്തരത്തിൽ ബ്രേക്കിംഗ് വാർത്തകൾ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ സെഗ്മെന്റ് കയറാതെ വാർത്തയ്ക്ക് പ്രാധാന്യം നൽകി മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്.
അതെ, ആ
അപ്പോഴും പല കാർഡുകളും നമുക്ക് മിസ്സായി പോയിട്ടുണ്ട് പ്രേക്ഷകർ.
അതെ, അതുകൊണ്ട് ദയവ് ചെയ്ത് ക്ഷമിക്കുക, അത്തരം ആ, പരിഭവമൊന്നും വേണ്ട, birthday അങ്ങ് ആഘോഷിച്ചാൽ മതി കേട്ടോ.
അതുകൊണ്ട് അതെ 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 തീർച്ചയായും. എന്തായാലും ഇനിയും കുടുംബത്തിൽ മറ്റാരുടെയെങ്കിലും birthday ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്.
അതെ,
അപ്പോൾ നമുക്ക് ഒരുമിച്ച് ചേരാവുന്നതാണ്.
മാക്സിമം ട്രൈ.
അതെ, എന്തായാലും ഇന്ന് ആദ്യം ഈ സെഗ്മെന്റിൽ നമുക്കൊപ്പം ചേരുന്നത് ദേവശ്രീയും ദേവികയുമാണ്. എൽദോ ഇവർ ട്വിൻസ് ആണ്.
ഇരട്ട ആഘോഷമാണ്.
അതെ, ഇരട്ട ആഘോഷമാണ്. ഇവരുടെ പതിനാലാമത്തെ birthday ആണ്. ഇത്തവണ birthday ആഘോഷിക്കുന്നതിൽ ഒരു പ്രത്യേകത കൂടിയുണ്ട്, അത് ഞാൻ പറയാം.
ആ
കാരണം birthday ആഘോഷിക്കാൻ വെച്ച പൈസ അവർ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരിക്കുകയാണ്.
ആ
വലിയൊരു കാര്യമാണ് ഈ കുഞ്ഞു മക്കൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് ആദ്യം തന്നെ അഭിനന്ദനം. ഒപ്പം ഞങ്ങളുടെ happy birthday
happy birthday Devika and Devasree. ഒരുപാട് സന്തോഷം. ആ രാവിലെ ഇങ്ങനെ ചിരിച്ച് സുന്ദരികളായിട്ട് ഇരിക്കുന്നത്. എങ്ങനെയാ സ്കൂളിലെ ക്ലാസ്സിലൊക്കെ പോണ്ടേ?
ആ, ഇന്ന് എക്സാം ആണ്.
ആഹാ, പരീക്ഷാ ദിവസമായി പോയില്ല. എങ്ങനെയാ അപ്പോ ചെലവൊക്കെ ഉണ്ടോ സുഹൃത്തുക്കൾക്ക്?
ഇല്ല. ഇല്ല, ഒന്നുമില്ല.
ഒന്ന് ഓക്കെ, മൊത്തം വയനാട്ടിലേക്ക് മാറ്റി വെച്ചതുകൊണ്ടാണോ?
മൊത്തം വയനാട്ടിലേക്ക് കൊടുത്തു.
ആ, അതെല്ലാം കൊടുത്തു.
Very good, very good, very good. ആരാ അങ്ങനത്തെ ഒരു ആശയം പറഞ്ഞ? ദേവികയാണോ ദേവശ്രീയാണോ?
നമ്മള് രണ്ടാളും പറഞ്ഞതാ.
ഈ ഇരട്ടകളാവുമ്പോൾ എപ്പോഴും മനസ്സും ആ, ഒരു ഒരേപോലെ ആയിരിക്കും ആലോചിക്കുക.
ഒരുപോലെ സഞ്ചരിക്കും.
ആ, അത് ചിലപ്പോ അല്ല, രണ്ടാളുടെയും തീരുമാനങ്ങൾ ഒരുപോലെ തന്നെയാ വരാറ്.
ആണോ? ബാക്കി കാര്യങ്ങളൊക്കെയോ പഠനത്തിലും ആ, മറ്റ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ എങ്ങനെയാ?
ആ ആ, നമ്മള് ഏഹ്, ഡ- ഞാൻ ഡാൻസ് ചെയ്യാറുണ്ട്, ഇവള് പാട്ട് പാടും.
ആഹാ,
പിന്നെ നമ്മൾ രണ്ടാളും ചെണ്ട കൊട്ടാറുണ്ട്.
അടിപൊളി കലാകാരികളാണ് അപ്പോ.
ആഹാ,
പിന്നെ ആ
അപ്പൊ എല്ലാ കാര്യങ്ങളിലും രണ്ടുപേർക്കും ഒരേപോലെയാണോ ടേസ്റ്റ് ഒക്കെ?
അല്ല, ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
ഉം
വീട്ടിലാരൊക്കെയാ ദേവിക ദേവശ്രീ?
ഇവൾക്ക് അമ്മയുണ്ട്, അച്ഛനുണ്ട്, മാമനുണ്ട്, ഞങ്ങൾ രണ്ടാള്, പിന്നെ അ- അച്ഛമ്മ, അച്ഛച്ചൻ മരണപ്പെട്ടു പോയി.
Okay okay.
Okay okay.
ഈ വയനാട്ടിലെ ഈ ദുരന്തമൊക്കെ കേട്ടപ്പോ ഒരുപാട് സങ്കടം തോന്നി അല്ലേ?
ആ അതെ, നമ്മള് ഏഹ് അത്തരമൊരു പ്രതീക്ഷിക്കാതെ ഒരു ഓവർനൈറ്റിൽ സംഭവിച്ച ഒരു കാര്യല്ലേ. അപ്പോ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോ അമ്മ വെക്കുന്ന ന്യൂസ് എങ്ങനെ, അപ്പൊ കേട്ടപ്പോ കൊറേ സങ്കടായിപ്പോയി.
Right right.
അപ്പം ഈ സ്കൂൾ വഴിയാണെന്ന് തോന്നുന്നു അല്ലേ നിങ്ങൾ ആ ഒരു ദുരിത- ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുത്തത്?
അതെ, നമ്മളെ എൻ സി സിയില് ആ പൈസ നമ്മളൊരു പൈസ എപ്പോഴും സൂക്ഷിച്ചു വെക്കാറുണ്ട് കേക്ക് വാങ്ങാനൊക്കെ.
ആ പൈസ വെച്ച് സാധനം വാങ്ങിയിട്ട്.
ഓക്കെ,
ഉം, ഉം.
അപ്പം എൻ സി സിയില് ഒരു ദിവസം സാറിങ്ങനെ മെസ്സേജ് ഇട്ടു, ഇങ്ങനെ നമുക്കൊരു സഹായം പോലെ ചെയ്യാം, അപ്പൊ ആർക്കെല്ലാം താല്പര്യമുള്ളത് അവർക്ക് സാധനങ്ങൾ മേടിച്ചു കൊടുക്കുക, പൈസ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു.
ശരി
അപ്പൊ നമ്മള് ആ പൈസക്ക് നമ്മള് സാധനങ്ങൾ മേടിച്ചു കൊടുക്കുക ചെയ്തത്.
അപ്പൊ ആ പൈസ
ശരി. അപ്പോൾ thank you so much. ഇതിൽ ആരാ ദേവിക, ഇതിൽ ആരാ ദേവശ്രീ?
ഇത് ദേവിക, ഞാൻ ദേവശ്രീ.
ആ, ഓക്കെ,
അപ്പൊ രണ്ടുപേരെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഒരിക്കൽ കൂടി പറയുന്ന വലിയ കാര്യമാണ് നിങ്ങൾ ചെയ്തത്.
Thank you.
എന്തായാലും happy birthday, all the best.
happy birthday again.
Thank you.
Thank you. അപ്പൊ പരീക്ഷ വന്നിട്ട് എഴുതണം കേട്ടോ.
Thank you. Thank you. Okay.
Okay, thank you.